D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി നാല് ചൊവ്വ. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ടയിടങ്ങളിൽ സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുവാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. സംസ്ഥാനത്തെ ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ മുന്നറിയിപ്പുകൾ എല്ലാവരും പാലിക്കേണ്ടതാണ്. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം എന്നീ നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ എല്ലാവരും നിർദ്ദേശങ്ങൾ പാലിക്കുക. രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയുള്ള സമയത്ത് നേരിട്ട് കൂടുതൽ സമയം ശരീരത്തിൽ തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. അടുത്ത അറിയിപ്പ്, പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാം ഗഡു വിതരണമാണ് ഇനി നടക്കുവാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാം ഗഡു ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതി വിതരണം ചെയ്യുമെന്നാണ് അറിയിപ്പെത്തുന്നത്. കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ് കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച സൂചനകൾ നൽകിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയോടെ തന്നെ പി എം കിസാൻ ഗുണഭോക്താക്കളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പതിനെട്ട് ഗഡുക്കളിലൂടെ മുപ്പത്തിയാറായിരം രൂപ ഗുണഭോക്താക്കൾക്ക് ഇതുവരെ പദ്ധതിയിലൂടെ ലഭിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഇതോടൊപ്പം കെ സി സി വായ്പാ പരിധി ഉൾപ്പെടെ ഇപ്പോൾ ഉയർത്തിയതും കർഷകർക്ക് വലിയൊരു ആശ്വാസമാണ്. മൂന്ന് ലക്ഷം രൂപയിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയാക്കിയാണ് കെ സി സി വായ്പാ പരിധി ഇക്കഴിഞ്ഞ ബജറ്റിൽ ഉയർത്തിയിരിക്കുന്നത്. അതായത് കൃഷിഭൂമിയുള്ള എല്ലാ കർഷകർക്കും ലഭിക്കുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ ഇനി അഞ്ച് ലക്ഷമായിരിക്കും. പി എം കിസാൻ ഗുണഭോക്താക്കൾക്ക് പ്രയോജനപ്പെടുത്താവുന്ന ഒരു പദ്ധതി കൂടിയാണ് കെ സി സി വായ്പാ പദ്ധതി. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ സംസ്ഥാനത്തെ ഏഴ് ലക്ഷത്തോളം പേർക്കാണ് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നതിൽ കേന്ദ്രവിഹിതമായ മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയൊക്കെയുള്ള തുകകൾ കുറഞ്ഞ് അക്കൗണ്ടുകളിലേക്ക് എത്തും. കഴിഞ്ഞ മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടായതിനാൽ തന്നെ കേന്ദ്രവിഹിത തുക അറുന്നൂറ്, എണ്ണൂറ്, ആയിരം എന്നിങ്ങനെയൊക്കെ കുറഞ്ഞാണ് അക്കൗണ്ടുകളിൽ എത്തിയിരിക്കുന്നത്. ഈയൊരു ധനസഹായത്തിന്റെ വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ കേന്ദ്ര ധനസഹായം ഇത്തരത്തിൽ എത്തിച്ചേരുന്നത്. രണ്ടാഴ്ച വൈകിയാണ് ഈ കേന്ദ്രവിഹിതം എത്തുന്നതെങ്കിലും എല്ലാവർക്കും മുടക്കം കൂടാതെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നതായിരിക്കും. അതിനാൽ തന്നെ കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കുക. അടുത്ത അറിയിപ്പ്, ജനുവരി മാസത്തെ റേഷൻ വിതരണം ഫെബ്രുവരി നാലാം തീയതി വരെയായിരുന്നു പ്രഖ്യാപിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ നാളെ, അതായത് ഫെബ്രുവരി അഞ്ച് വരെ നീട്ടിയിരിക്കുകയാണ്. മന്ത്രി ജി ആർ അനിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. മാസാന്ത്യ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് റേഷൻ വ്യാപാരികൾക്ക് അവധി നൽകുമെന്നും ഏഴു മുതൽ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.